ആലപ്പുഴയിൽ ജ്വല്ലറിയിൽ കയറി സ്വർണം മോഷ്ടിച്ചയാളെ പോലീസ് പിടികൂടി. കഞ്ഞിക്കുഴി സ്വദേശി കൊമ്പൻ കണ്ണൻ എന്നറിയപ്പെടുന്ന കണ്ണനാണ് അറസ്റ്റിലായത്. കടയിലെ ഉടമയുടെ മകളുടെ ശ്രദ്ധ തിരിച്ചായിരുന്നു മോഷണം.
പിന്നെ അച്ഛനൊക്കെ പറ, മോളെ അവിടുന്ന് ബാങ്കിൽ നിന്ന് പൈസ വരുന്നില്ല എന്ന് പറഞ്ഞേക്കണം.
വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് മുല്ലയ്ക്കൽ RNA ജുവലറിയിലാണ് മോഷണം നടന്നത്. ആദ്യം കടയിലെത്തിയ കണ്ണൻ കട ഉടമ മഹേഷിനോട് ആഭരണങ്ങളുടെ വില തിരക്കി. പിന്നീട് ATMൽ പോയി പണമെടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു മടങ്ങി. ഈ സമയം മകളെ കടയേൽപ്പിച്ച് മഹേഷ് ചായ കുടിക്കാനായി പുറത്തേക്ക് പോയി. തുടർന്നാണ് പ്രതി മോഷണത്തിനായി കടയിലെത്തിയത്.
പിന്നെ അച്ഛനൊക്കെ പറ, മോളെ അവിടുന്ന് ബാങ്കിൽ നിന്ന് പൈസ വരുന്നില്ല എന്ന് പറഞ്ഞേക്കണം.
സ്വർണം ആവശ്യപ്പെട്ട പ്രതി പെൺകുട്ടിയുടെ ശ്രദ്ധ മാറ്റാനായി ഒരു പേപ്പർ താഴേക്കിട്ടു. ഇതെടുക്കാനായി കുനിഞ്ഞതോടെ സ്വർണം കൈക്കലാക്കി കടന്നു കളയുകയായിരുന്നു. സമാനമായ രീതിയിൽ മറ്റൊരു കടയിലും ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചിരുന്നില്ല. കടയുടമയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നോർത്ത് പോലീസാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 24 ആലപ്പുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.